ആർട്ട് ജീവിതത്തിന്റെ ഹണിമൂൺ ഫേസിൽ ഫേസിലുണ്ടായ ആളാണ് ഞാൻ ദ ബെസ്റ്റ് പാർട്ട് ഓഫ് ആർട്ട് ജീവിതം വാട്ടർ ആൻഡ് ലോഡ് ഓഫ് ഗ്രീനറി ആൻഡ് ലോഡ് ഓഫ് പീസ് ആൻഡ് ദെൻ യെസ് എല്ലാവരും ഒരു മേജർ ട്രാൻസ്ഫർമേഷനിലൂടെയാണ് പോയത് ആൻഡ് ഇപ്പോൾ ഇവരെല്ലാം ഇരിക്കുന്ന പോലെ വളരെ പുഷ്ടിപ്പെട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇവരെ കേരള സ്കെഡ്യൂളിൽ കണ്ടത് ആൻഡ് ദെൻ ആഫ്റ്റർ ദാറ്റ് ഐ യു വർ സീങ് ലൈക്ക് എല്ലാവരുടെയും യു നോ വെരി ഡിഫറെൻറ്റ് ഇൻ ടേംസ് ഓഫ് ഫിസിക്കലി ഇമോഷണലി ഞാൻ അത് കഴിഞ്ഞിട്ട് പ്ലസ് എണ് കണ്ടപ്പം ആയിരുന്നു ഹീ വാസ് ലുക്കിംഗ് വെരി വീക്ക് ആൻഡ് വെരി അൺഹെൽദി ആൻഡ് അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി ആൻഡ് ലൈക്ക് ഐ സെറ്റ് യുനോ ലൈക്ക് പ്ലസ് എൻ്റെ ബോഡി ഈസ് ട്രാങ് ടു അപ്പ് വിത്ത് ഹിസ് പാഷൻ ലൈക്ക് ബോഡി അത്ര വീക്കായിരുന്നെങ്കിലും അല്ലെങ്കിൽ ഈവൻ ദോ ഹു വസ് ഗോയിങ് ത്രൂ ഡയറ്റ് ഓഫ് ആൻഡ് അത് കഴിഞ്ഞിട്ട് ബ്ലസ് ഏണെ കണ്ടപ്പോൾ സ്റ്റെല്ലിംഗ് സൈനോന്റെ പെർസ്പെക്റ്റീവിലുള്ള നജീബില്ലാതെ സൈനോ അനുഭവിച്ച ഒരു ജീവിതം സൈനോ എന്തായിരിക്കും ഫേസ് ചെയ്തിട്ടുണ്ടാവുക അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുവായിരുന്നു സോ ലൈക്ക് ഫിസിക്കലി ഈവൻ പൃഥ്വിൻ്റെ ഐ വാസ് സീൻ സം പിക്ചേഴ്സ് ആണ് ഓൾ ഇൻഫാക്ട് ട്വൻറ്റി ട്വൻറ്റി വൺ ഡബിന് വേണ്ടിയിട്ട് ഒരു പാച്ച് ഡബിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ പോയപ്പം ഐ വോസ് സീയിങ് എ ടീച്ചർ അപ്പോൾ ആ ടീച്ചർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഐ ഡോ റെക്കഗ്നൈസ് പൃഥ്വിൻ ദാറ്റ് ഹി വോസ് ഇൻ ദ ടീച്ചർ ആൻഡ് ആം ലൈക് അത് ആരാണ് ആക്ടർ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ദാറ്റ്സ് പൃഥ്വിൻ്റെ ലൈക് വാട്ട് പ്ലീസ് പ്ലേ ഇറ്റ് അഗെൻ സോ യാ അത് കഴിഞ്ഞിട്ട് എവ്രിബി ഓൾ ഓഫ് ദർ അൺ റെക്കഗ്നൈസബിൾ ആൻഡ് Even the film took over into a different, uh, you know, like uh, different feel altogether. And again, I'm back in the honeymoon phase of our disease, of the best phase, I think the very easy phase. So uh, for me, uh, the journey has been, um, I'm like a tiny drop in this ocean, but uh, I'm, I'm very, very grateful and blessed to be a part of this project, yeah. what's the question? the best award is all of them seeing the movie. and uh, yeah, i think beyond that, there's no award. <laughs> yeah. uh, yes. സർ നമ്മൾ മരുഭൂമിയുമായി ബന്ധപ്പെട്ട ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട് അതിന്റെ സൗണ്ട്സിനെ പറ്റി ഉള്ള സിനിമകൾ നമ്മുടെ മുമ്പ് കണ്ടിട്ടുണ്ട് അപ്പം ആടുജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ മരുഭൂമിയുടെ സൗണ്ടിനെ എങ്ങനെയായിരിക്കും വ്യത്യസ്തമാക്കുന്നത് ആടുജീവിതത്തിൽ